ഹായ്, Greensuവിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നൊരു പ്ലാന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാടൻ റോസയാണ്. ആ റോസയ്ക്ക് നമുക്ക് ഒരു കുറച്ച് പ്രൂണിങ് ഒക്കെ നടത്തി അതിന് കുറച്ച് വളമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അന്നേരം നിങ്ങളെയും കൂടെ കാണിച്ചുകൊണ്ട് ചെയ്യാമെന്ന് ഓർത്തിട്ടാ. എന്നാൽ നമുക്കൊന്ന് ചെയ്യാം. ബാ. നല്ല വൈറ്റ് കളറിലെ ഒരു റോസയാണ്. ഇതിൽ എന്നും നിറച്ച് പൂവ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഇപ്പം ദേ ഈ ഒരു പൂവും രണ്ട് ഒന്ന് രണ്ട് മൊട്ടേ ഉള്ളൂ. നമുക്ക് ഈ പൂവുണ്ടായി തീർന്നതിനെയെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്ത് കളയാം. ഈ ഉണങ്ങിയ കമ്പുകളും പിന്നെ നമ്മൾ പൂവുണ്ടായി പൊടിഞ്ഞു പോയി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഇതെല്ലാം അങ്ങ് കട്ട് ചെയ്ത് കളയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അവിടെ നമ്മളിനി വളമിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോഴത്തേക്കും നന്നായി പൊട്ടിക്കിളുക്കും. പൊട്ടിക്കിളുത്ത് ഉണ്ടാകുന്ന ശരിക്കും നിറയെ മൊട്ടുണ്ടാകും. പിന്നെ അതിൽ അതിപ്പം നാടൻ റോസയാണേലും അല്ലാത്തതാണേലും ഇപ്പം നമ്മൾ ഇപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന് കൊണ്ടുവയ്ക്കുന്ന റോസയാണെങ്കിലും അതിനെയിങ്ങനെ പ്രൂൺ ചെയ്ത് വിടണം. എന്നാലേ ഉള്ളൂ അത് പൊട്ടിക്കിളുക്കത്തുള്ളൂ. നിറയെ മുള്ളാണ്. അപ്പം അതൊക്കെ സൂക്ഷിച്ചിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ. ഈ കട്ട് ചെയ്ത് വിടുന്ന തളിരൊക്കെ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തുനിന്ന് വേണം അത് കട്ട് ചെയ്ത് വിടാനായിട്ട്. ഉണ്ടോ, ഒരുവിധം എല്ലാ കമ്പുകളും നമ്മൾ മുറിച്ച് റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. പിന്നെ മൊത്തം കട്ട് ചെയ്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്തുള്ള കളയൊക്കെ പറിച്ചെടുക്കണം. കളയൊക്കെ പറിച്ച് കളയണം. നിറയെ കളയാ ഇതിനകത്ത്. കണ്ടോ, മൊത്തം കളയൊക്കെ നമ്മൾ പറിച്ച് കളഞ്ഞു. നമുക്കിതൊന്ന് മണ്ണ് ഇളക്കി കൊടുക്കണം. ഇതുപോലെ ഇങ്ങനെ ഇളക്കി സൈഡിൽ നിന്ന് കുത്തി കുത്തി ആണ് മണ്ണ് ഇളക്കിയിടണ്ടേ. പിന്നെ നന്നായിട്ട് മണ്ണ് ഇളക്കിയിട്ട് നന്നായിട്ട് മണ മണ്ണിളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വളം ഇട്ട് കൊടുക്കാം. വളം നമ്മൾ കമ്പോസ്റ്റും ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്തതാണ്. ഇതിപ്പം നേരെ കമ്പോസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണ്ട, ഇത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരേപോലെ എടുത്തിട്ട് മിക്സ് ചെയ്യണം. എന്നിട്ട് വേണം നമുക്ക് ഇതിന്റെ ചോട്ടിൽ ഇട്ട് കൊടുക്കാനുള്ളത്. ഇനി നമുക്ക് ഈ വളം ഇതിന്റെ ചുവട്ടിൽ ഈ ഇളക്കിയ മണ്ണിന്റെ സൈഡിലായിട്ട്, നമ്മുടെ ചട്ടിയുടെ സൈഡിലായിട്ട് വേണം ഈ വളം ഇട്ട് കൊടുക്കാനായിട്ട്. ഇങ്ങനെ ചട്ടിയോട് ചേർത്ത്, എന്നാൽ ഈ റോസയുടെ ചുവട്ടിൽ ഒരുപാട് ചെല്ലാത്ത രീതിയിൽ കുറച്ച് മാറ്റി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇതൊരു ഇത്രയും വലിയ ചട്ടി ആയതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇട്ട് കൊടുക്കുന്നത്. അത് ചട്ടി ചെറുതാണെങ്കിൽ ഇത്ര ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല, കുറച്ചിട്ട് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമ്മളിങ്ങനെ മൊത്തം ഇട്ട് കൊടുത്തു. റോസയുടെ മുള്ള് പിടിച്ച് വലിക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. വളമിട്ടു. ഇനി ഒന്നും കൂടി അത് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല കേട്ടോ. ഇനി അത് നന്നായിട്ട് പൊട്ടിക്കിളുത്ത് വരുമ്പോൾ കുറേ നിറയെ പൂവായിട്ട് നിൽക്കും. മിക്കവാറും ദിവസം ഇതിൽ പൂവുണ്ട് കേട്ടോ. നാടൻ റോസയാണേലും നല്ല ഭംഗിയുള്ള പൂക്കൾ. അതേ ഇത് കണ്ടോ, ആ എന്താ മണം ഇതിൻ്റെ. ആ ഒരു പ്യുവർ വൈറ്റ് അല്ല, വൈറ്റിൻ്റെ ഒരു നടുക്ക് ഭാഗത്തായിട്ട് ഇതിൻ്റെ ഈ ഭാഗത്തായിട്ടൊരു പിങ്കും കൂടെ കയറുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല മുഴുത്ത റോസപ്പൂ കേട്ടോ, നല്ല അടിപൊളി റോസപ്പൂ. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള പിള്ളേരൊക്കെ, ഇത് കുഞ്ഞു പിള്ളേരൊക്കെ ഉടുപ്പയിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഈ റോസേന്നായിരുന്നു കൊണ്ടുപോയത്. അത് നിറച്ച് പൂക്കളായിരുന്നു അന്നേരം. അതിനാണ് ഞാനിപ്പോൾ വളമൊക്കെ ഇട്ട് കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് റോസയിൽ നനഞ്ഞ് ഈ ചട്ടിയുടെ അടിയിൽ കൂടി വെള്ളം വരുന്ന രീതിയിൽ വെള്ളം ഇത് അടിയിൽ കൂടെ ഒന്ന് വാർന്ന് പൊക്കോട്ടെ. അതുവരെ നമ്മൾ വെള്ളം നന്നായിട്ട് നനച്ചു കൊടുക്കണം. കണ്ടോ, അടിയിൽ കൂടെ വെള്ളം പോകുന്നുണ്ടോ? ദേ ഇത് കണ്ടോ? അപ്പം ചട്ടിയുടെ അടിയിൽ കൂടി ആ വെള്ളം ഊർന്ന് പൊക്കോളും. അപ്പം ഇത്ര മതിയാവും. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ വെള്ളമൊക്കെ ഊർന്നിറങ്ങി അത് നല്ല രീതിയിലൊക്കെ ആയിക്കോളും.
അപ്പം നമ്മുടെ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞു, വളമിട്ടു, വെള്ളമൊഴിച്ചു. ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.